നടൻ ശ്രേയസ് ഹൃദയാഘാതത്തെ മരണത്തെ തോൽപ്പിച്ച് തിരിച്ചെത്തി. സന്തോഷത്തിൽ ഭാര്യ ദീപ്തി കുറിച്ചത്. മരണവും വേർപാടും മുഖത്തോട് മുഖം കണ്ട നിമിഷങ്ങൾ ദൈവം കൈവിട്ടില്ല. ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച കുറിപ്പിലൂടെയാണ് ശ്രേയസ് തൽപേണ്ടയുടെ സുഖവിവരം ദീപ്തി അറിയിച്ചത്. ശ്രേയസ് തൽപേണ്ട സുരക്ഷിതനാണെന്നും ആരോഗ്യവാനായി വീട്ടിൽ തിരിച്ചെത്തിയെന്നും ദീപ്തി കുറിച്ചു. എവിടെയാണ് വിശ്വാസം അർപ്പിക്കേണ്ടതെന്ന് അറിയില്ല എന്ന് പറഞ്ഞ് ശ്രേയസിനോട് ഞാൻ തർക്കിക്കുമായിരുന്നു. ആ ചോദ്യത്തിനുള്ള ഉത്തരം ഇന്നറിയാനാവുന്നു. ദൈവം എന്നതാണ് അതിനുള്ള ഉത്തരം. ആ സായാഹ്നത്തിൽ ഞങ്ങളുടെ ജീവിതത്തെ പിടിച്ചുലച്ച സംഭവം നടന്നപ്പോൾ ദൈവം ഒപ്പമുണ്ടായിരുന്നു. ഇനിയൊരിക്കലും ഞാൻ ദൈവത്തിന്റെ അസ്തിത്വത്തെ ചോദ്യം ചെയ്യുമെന്ന് കരുതുന്നില്ല, ദീപ്തി കുറിച്ചു. ഞങ്ങളുടെ നാട്ടിലെ നല്ല മനസ്സുള്ളവരോട് നന്ദി പറയാൻ ഈ നിമിഷം ആഗ്രഹിക്കുകയാണ്. അന്ന് വൈകുന്നേരം ഞാൻ സഹായത്തിനായി പലരെയും വിളിച്ചു. പത്ത് പേരെ എനിക്ക് കിട്ടി. ശ്രേയസ് കാറിനുള്ളിലുണ്ടായിരുന്നെങ്കിലും ആരെയാണ് സഹായിക്കുന്നതെന്ന് അവരാരും അറിഞ്ഞിരുന്നില്ല. അവർ ഓടിവരികയായിരുന്നു. എന്റെ സന്ദേശം നിങ്ങളിലേക്ക് എത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. ഞാൻ നിങ്ങളോടെന്നും നന്ദിയുള്ളവളായിരിക്കുമെന്ന് ദയവായി അറിയുക, ദീപ്തി എഴുതി. Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് പത്ത് ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.